ആയുർവേദത്തിലെ ഗ്ലോബൽ സെൻറ്റർ ഓഫ് എക്സലൻസ്, ആഗോളതലത്തിലുള്ള മികവിൻ്റെ കേന്ദ്രം കണ്ണൂരിൽ പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ആദ്യ ഫേസാണ് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. 300 ഏക്കർ സ്ഥലത്ത് 100 ബെഡുള്ള ആശുപത്രി, അതോടൊപ്പം തന്നെ മാനുസ്ക്രിപ്റ്റ് സെൻറ്റർ, താളിയോലകളുടെ കേന്ദ്രം, ഗവേഷണ കേന്ദ്രമൊക്കെ ഉൾപ്പെടെയുള്ള, അതോടൊപ്പം ഔഷധ സസ്യങ്ങളുടെ നഴ്സറിയും ഗവേഷണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആയുർവേദ രംഗത്ത് കേരളത്തിൻ്റെ നമ്മുടെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനമാണ് International Research Institute on Ayurveda, IRIA. ഇത് സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റ് ആയിരുന്നു. എപ്പോഴും ഇതിനുവേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് റിവ്യൂ ചെയ്യുന്ന പ്രോജക്റ്റുകളിൽ ഒന്നാണ് IRIA. ഇതിൻ്റെ IRIAയുടെ ഒരു vision "Delineating Ayurveda, Redefining Health" എന്നുള്ളതാണ്. ഇത് International Research Institute on Ayurveda, നമ്മുടെ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം, ട്രാൻസ് ഡിസിപ്ലിനറി റിസർച്ചിൽ അതോടൊപ്പം തന്നെ പ്രിസർവേഷൻ, പഴയകാലത്തിൻ്റെ രേഖകളെ, താളിയോലകൾ ഉൾപ്പെടെയുള്ളവ, നമുക്ക് ഉള്ള അമൂല്യമായ അറിവിനെ ഇനി വരാനുള്ള ഒരുപാട് തലമുറകൾക്ക് വേണ്ടി സംരക്ഷിക്കുകയും ആ അറിവ് ഏറ്റവും നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഉള്ള ഒരു ഹബ്ബായിരിക്കും. ഇന്നൊവേഷൻ്റെ, പുതിയ നിലയിലുള്ള പുതിയ കണ്ടുപിടുത്തങ്ങളുടെ, പുതിയ ആശയങ്ങളുടെ ഒരു ഹബ്ബ് കൂടിയായിട്ട് ഇത് മാറും. നമുക്കിവിടെ പ്രധാനപ്പെട്ട ആറ് സ്പെഷ്യലൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഇവിടെ ഉണ്ടാവുക. അതിലൊന്ന് Department of Ayurvedic Biology and Translational Ayurveda എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും അത് ഫോക്കസ് ചെയ്യുന്നത് ആയുർവേദിക് പ്രിൻസിപ്പിൾസും അതോടൊപ്പം പ്രാക്ടീസസ്. ഞാനത് വായിക്കാം. Focuses on translating Ayurvedic principles and practices into community viable propositions using tools from modern biology, including genetics, genomics and cell biology. അപ്പോൾ ആധുനിക ശാസ്ത്രം മേഖലകളെ, മോഡേൺ ബയോളജി ആകട്ടെ, അതോടൊപ്പം ജെനോമിക്സ് ആകട്ടെ, ജനറ്റിക്സ് ആകട്ടെ, സെൽ ബയോളജി ആകട്ടെ, ഈ മേഖലകളെയും അതോടൊപ്പം തന്നെ ആയുർവേദ ശാസ്ത്രങ്ങളെയും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു translational Ayurveda, Ayurvedic biology and translational Ayurveda എന്നുള്ളതാണ് അതിൽ ഫോക്കസ് ചെയ്യുന്നതാണ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. രണ്ടാമത്തെ department, Department of Medicinal Plants and Natural Products.
അപ്പോൾ ഇതിൽ സ്റ്റാൻഡർഡൈസേഷനുണ്ട്, ഡെവലപ്മെൻ്റ് ഉണ്ട്, അതുപോലെ ഔഷധ സസ്യങ്ങളുടെ മെഡിസിനൽ ഫ്ലോറയുടെ സംരക്ഷണമുണ്ട്. അങ്ങനെ അത് ഉൾപ്പെടുന്നതാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ്. അതിൽ ഫോക്കസ് ചെയ്യുന്നതാണ് ഈ വിഭാഗം. പുതിയ കൂട്ടുകൾ, പുതിയ ഫോർമുലേഷൻസ് അത് കണ്ടുപിടിക്കുക, അതുപോലെ അത് തന്നെ ഗുണനിലവാരവും സുരക്ഷയും ഉറപ്പാക്കിക്കൊണ്ടുള്ള പുതിയ ഔഷധങ്ങൾ, പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കുക, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റ് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. നാലാമത്തെ department, Department of Clinical and Public Health Research. അപ്പോൾ അതിൽ ക്ലിനിക്കൽ എപ്പിഡമോളജി, അതുപോലെ നയപരമായിട്ടുള്ള പോളിസി സ്റ്റഡീസ്, പോപ്പുലേഷൻ റിസർച്ച്, അത് ആയുർവേദത്തെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളിലെ അതോടൊപ്പം വർത്തമാനകാല ആരോഗ്യ വെല്ലുവിളികളെ നേരിടുന്നതിന് വേണ്ടിയിട്ട് ആയുർവേദ ശാസ്ത്രത്തെ ആ നിലയിൽ പരിവർത്തനപ്പെടുത്തുന്നതിന് വേണ്ടി ഫോക്കസ് ചെയ്യുന്ന ഒന്നാണ് ആ department, Department of Clinical and Public Health Research. അഞ്ചാമത്തേത് Department of Health Heritage, Museums and Manuscripts. അപ്പോൾ അതിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ it aims to identify, collect, validate and preserve traditional health information, rare manuscripts and historical documents. ആറാമത്തേത് Department of Information Communication and Technology. അത് പേര് പറയുന്നത് പോലെ തന്നെ സാങ്കേതികമായിട്ടുള്ള സഹായം, അതോടൊപ്പം ഡേറ്റ അനലിറ്റിക്സ്, AI based ആയിട്ടുള്ള നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള ടൂളുകൾ, ഇതൊക്കെ അഡ്വാൻസ്ഡ് ഏറ്റവും ആധുനികമായിട്ടുള്ള ഗവേഷണത്തിന് ഉപയോഗിക്കുക. അതോടൊപ്പം വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ കേപ്പബിലിറ്റീസ് വർദ്ധിപ്പിക്കുന്നതിനും ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലക്ഷ്യം. ആദ്യ ഫേസാണ്, നമ്മൾ ഫേസ് വൈസാണ്, ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ആയുർവേദ രാജ്യാന്തര ഗവേഷണ കേന്ദ്രം വികസിപ്പിക്കുന്നത്. ആദ്യ ഫേസാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. 200 കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിച്ചിട്ടുള്ളത്. പറഞ്ഞതുപോലെ 100 ബെഡുള്ള റിസർച്ച് ഹോസ്പിറ്റലുണ്ട്. അതുപോലെ അവിടെ ഏറ്റവും മികച്ച പേഷ്യൻ്റ് കെയറാണ് ഉണ്ടാവുക. മാനുസ്ക്രിപ്റ്റ് സ്റ്റഡി സെൻ്ററുണ്ട്, Medicinal Plant Nursery and Research Centre. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ മാസം 25-ാം തീയതി ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് പോവുകയാണ്. ഏതാണ്ട് എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. കേരളത്തിൻ്റെ ആയുർവേദ മേഖലയ്ക്ക് വലിയ കരുത്ത് പകരുന്ന ഒന്നാണ് ഈ സ്ഥാപനം. കേരളം ലോകത്തിന് നൽകുന്ന ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണ് ആയുർവേദ രംഗത്ത്. കാരണം നമുക്ക് അറിയാം, ആയുർവേദവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച ചികിത്സ നൽകുന്ന അല്ലെങ്കിൽ ആ നിലയിൽ നല്ല പാരമ്പര്യമുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഗവേഷണ കേന്ദ്രം ഈ പറഞ്ഞതുപോലെ വരും തലമുറകൾക്ക് ഈ ശാസ്ത്രം കൈമാറുന്നതിനും ഈ ശാസ്ത്ര മേഖലയിൽ ഗവേഷണങ്ങൾ നടത്തുന്നതിനും പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ ആരോഗ്യ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും അതിജീവിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ, ഗവേഷണങ്ങൾ, പൊതുജനാരോഗ്യ മേഖലയിലെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ കണ്ടുപിടുത്തങ്ങൾ ഇത് സാധ്യമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഉദ്ഘാടനത്തിന് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ തൊട്ടടുത്ത് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ തിരുവനന്തപുരത്ത് ഇതിൽ താല്പര്യമുള്ള, ഗവേഷണത്തിൽ താല്പര്യമുള്ള ആളുകളുടെ, സ്ഥാപനങ്ങളുടെ ഒരു വർക്ക്ഷോപ്പ് വിളിച്ചു ചേർത്തിരുന്നു. നല്ല പങ്കാളിത്തമാണ് അതിലുണ്ടായത്. അപ്പോൾ ഇന്ത്യയിലെ പല സ്ഥാപനങ്ങളും ഇവിടെ ഗവേഷണത്തിനുള്ള താല്പര്യ പത്രം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി, അവർ താല്പര്യം അറിയിക്കുകയും അതിന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ മലബാർ ക്യാൻസർ സെൻറ്റർ ഉൾപ്പെടെയുള്ളവ നമ്മുടെ ആർദ്രം മിഷൻ്റെ ഭാഗമായി നമ്മൾ ലക്ഷ്യം വെച്ച ഒന്നാണ് ഇൻ്റഗ്രേറ്റഡ് റിസർച്ച്. ഒരു വൈദ്യശാസ്ത്ര മേഖല, ഒരു ശാസ്ത്ര മേഖല മറ്റൊരു ശാസ്ത്ര മേഖലയുമായിട്ട് ഒരു സഹകരണമില്ലാതെ, ഗവേഷണത്തിൽ ഒന്നിക്കാതെയൊക്കെ നിൽക്കുന്ന വ്യത്യസ്തമായ ദ്വീപുകളായിട്ടോ കമ്പാർട്ട്മെൻറ്റുകളായിട്ടൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തെ ബ്രേക്ക് ചെയ്യാനാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ മലബാർ ക്യാൻസർ സെൻറ്റർ പോലെയുള്ള ഒരു ടെറിഷറി ക്യാൻസർ കെയർ സെൻറ്ററിൽ ഉൾപ്പെടെ അവർ നമ്മുടെ ഈ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇൻ്റർനാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓൺ ആയുർവേദയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഗവേഷണം നടത്തുന്നതിന് അവർ ഇതിനോടകം തന്നെ താല്പര്യപത്രം, ആ താല്പര്യം അറിയിക്കുകയും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. MCCയിൽ നമ്മളൊരു ആയുർവേദത്തിൻ്റെ ഒരു പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട് ആയുർവേദ ഒരു പിന്തുണയുടെ, ചികിത്സയുടെ ഒരു വിഭാഗം കൂടി തുറക്കുന്നുമുണ്ട്.